ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പോകുന്നത് വിറ്റ്ബിയിലേക്കാണ്. ലീഡ്സിൽ നിന്ന് ഏകദേശം 1 മണിക്കൂറും 50 മിനിറ്റുമാണ് അങ്ങോട്ടേക്കുള്ള യാത്രാ സമയം. ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് വിറ്റ്ബി. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീസ് എടുക്കുന്ന മെഷീന്റെ അടുക്കിലേക്ക് നടന്നു. ഇവിടെയും 2 മണിക്കൂറത്തേക്ക് ഏകദേശം 5 പൗണ്ടാണ് പാർക്കിംഗ് ഫീസ് ഇവർ ഈടാക്കുന്നത്. ഹാർബറും ബീച്ചും എല്ലാം അടങ്ങുന്ന ഒരു അടിപൊളി പ്രദേശമാണ് വിറ്റ്ബി എന്ന് പറയുന്ന സ്ഥലം. ഞങ്ങൾ ശരിക്കും അങ്ങോട്ടേക്ക് പോയത് whitby abbey കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നും കുറേ ദൂരം നടക്കുവാനുണ്ട് whitby അബേയിലേക്ക്. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വലിയ കപ്പൽ അവിടെ കാണുവാൻ സാധിക്കും. 1768-ൽ പര്യവേഷകനായ ജെയിംസ് കുക്ക് ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലൻഡിലേക്ക് യാത്ര ചെയ്തപ്പോൾ വിറ്റ്ബിയിലേക്ക് വരികയും അന്ന് ഉപയോഗിച്ച കപ്പലിന്റെ അതേ മാതൃകയിലുമാണ് ഈ കപ്പൽ ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ് ഇത്. എല്ലാ ദിവസവും നിരവധി ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. ഞങ്ങൾ ഏകദേശം മഴയുള്ള സമയത്താണ് അങ്ങോട്ടേക്ക് യാത്ര പോയത്. ഒരു സൈഡിൽ നല്ല വെയിലും ഒരു സൈഡിൽ കാർമേഘവും അതിനോട് ചേർന്ന് രണ്ട് കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് മഴവില്ലും ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഈ കാണുന്ന പാലം കയറി ഇറങ്ങി വേണം നമുക്ക് അബേയിലേക്കെത്താൻ. റോഡിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ നമുക്ക് അബേ കാണുവാൻ സാധിക്കും.
ഒരുപാട് ഫിഷിംഗ് ബോട്ടുകളാൽ സമൃദ്ധമാണ് വിറ്റ്ബിയുടെ തീരപ്രദേശങ്ങൾ. ഫിഷിംഗ് ബോട്ടും അല്ലാതുള്ള ബോട്ടുകളും ഒക്കെ തന്നെ ഇവിടെ ഒരുപാട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇടയ്ക്കൊന്ന് മഴ പെയ്തെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഈ കാണുന്ന കടകളുടെ ഇടയിലൂടെയുള്ള റോഡിൽ കൂടെ വേണം നമുക്ക് അബയിലേക്കെത്താൻ. നമുക്ക് അബേ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പാർക്കിംഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും നമുക്ക് വഴിയറിയാത്തതിന്റെ പേരിലാണ് നമ്മൾ വാഹനം താഴെ ഇട്ടിരിക്കുന്നത്. 7-ാം നൂറ്റാണ്ടിലെ ഒരു ക്രിസ്ത്യൻ ആശ്രമമായിരുന്നു whitby abbey. അത് പിന്നീട് ബെനഡിക്റ്റൈൻ ആശ്രമമായി മാറി. മധ്യകാല നോർത്താംബ്രിയൻ രാജ്യത്തിന്റെ കേന്ദ്രമായ ഇംഗ്ലണ്ടിലെ നോർത്ത് യോർക്ക്ഷയറിലെ വിറ്റ്ബിക്ക് മുകളിലുള്ള ഈസ്റ്റ് ക്ലിഫിൽ വടക്കൻ കടലിനു അഭിമുഖമായാണ് അബി ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. 1536-നും 1545-നും ഇടയിൽ മൊണാസ്ട്രികളുടെ പിരിച്ചുകെട്ടൽ സമയത്ത് ഹെൻറി എട്ടാമന്റെ കീഴിൽ കിരീടവും അബയെ അതിന്റെ സ്വത്തുക്കളുമെല്ലാം കണ്ടുകെട്ടി. അന്നുമുതൽ അബയുടെ അവശിഷ്ടങ്ങൾ നാവികർ ഹെഡ്ലാൻഡിലെ ഒരു നാഴികക്കല്ലായി ഉപയോഗിക്കുന്നത് തുടർന്നു. ഈ കാണുന്ന പടികൾ കയറി വേണം മുകളിലേക്ക് എത്താൻ. അവിടെയാണ് അബേ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 199 പടികളാണ് ഇവിടെയുള്ളത്. ഇത് കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിശാലമായ വലിയൊരു പള്ളിയും ഒരു ശ്മശാനവും കാണാൻ സാധിക്കും. 20-ാം നൂറ്റാണ്ട് മുതൽ പള്ളിയുടെ ഗണ്യമായ അവശിഷ്ടങ്ങൾ ഗ്രേഡ് 1 ലിസ്റ്റഡ് കെട്ടിടമായി പ്രഖ്യാപിച്ചു. ഇംഗ്ലീഷ് പൈതൃകത്തിന്റെ സംരക്ഷണത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 199 സ്റ്റെപ്പുകളാണ് ഇവിടെയുള്ളത്. ഇത് കയറി വേണം മുകളിലേക്ക് എത്താൻ. ഈ സ്റ്റെപ്പുകൾ കയറി ഏകദേശം ഒരു ഉയരത്തിലെത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വിറ്റ്ബി എന്ന ഗ്രാമത്തിന്റെ മനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണുവാൻ സാധിക്കും. സൂര്യപ്രകാശത്തിൽ വിറ്റ്ബി എന്ന ഗ്രാമം ശോഭിച്ചു നിൽക്കുകയാണ്. ഏകദേശം ഞങ്ങൾ സ്റ്റെപ്പ് കയറി പള്ളിയുടെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും സാറ ഏകദേശം ക്ഷീണിച്ചു കഴിഞ്ഞിരുന്നു.
കയറി ചെല്ലുമ്പോൾ ഒരു കൽക്കുരിശും പിന്നെ വിശാലമായൊരു സെമിത്തേരിയും ഒരു പള്ളിയും കാണുവാൻ സാധിക്കും. ബ്രോം സ്റ്റോക്കറുടെ ഡ്രാക്കുള എന്ന നോവലിൽ അതിൻ്റെ പശ്ചാത്തലം മുഴുവനും whitby abbey ആയിരുന്നു. നമുക്ക് പേടിയും അത്ഭുതവും തോന്നുന്ന തരത്തിലുള്ള കല്ലറകളാണ് അവിടെ ഉള്ളത്. എല്ലാത്തിനും നല്ല പഴക്കവുമുണ്ട്. പ്രേത സിനിമകളിൽ നമ്മൾ കാണാറുള്ള അതേപോലത്തെ ഒരു ശ്മശാനം തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഞങ്ങൾ ഇത്രയും നേരവും കാണാൻ ആഗ്രഹിച്ച അബയാണ് ആ കാണുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. ഇവിടുത്തെ ആളുകളോട് നമ്മൾക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹവും തോന്നുന്നത് ഇവർ എല്ലാ പുരാതനമായിട്ടുള്ള കാര്യങ്ങളെയും വളരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. നശിച്ചു പോകുന്നതിനെ വീണ്ടെടുത്തും അതിനെ നല്ല രീതിയിൽ പരിപാലനം ചെയ്തും അതിനെ സംരക്ഷിക്കുന്നത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തുകാർ ആ ഒരു കാര്യത്തിൽ വളരെ മുന്നിലാണ്. ഈ കാണുന്ന പള്ളിയും ഈ സെമിത്തേരിയുമെല്ലാം ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ അധീനതയിലുള്ള സെൻറ്റ് മേരീസ് ചർച്ചിൻ്റേതാണ്. ഈ ഗേറ്റും എൻട്രി പാസും എടുത്താൽ നമുക്ക് whitby abbey കാണുവാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. Whitby അബയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളുമൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവർ അതെല്ലാം വായിച്ചിട്ട് വേണം മുന്നോട്ടേക്ക് കയറി ചെല്ലുവാൻ. ഈ ഗേറ്റ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു വിശാലമായ ഹോട്ടൽ കാണാം. ഇവരാണ് ഇപ്പോൾ ഈ whitby അബയുടെ പാസും കാര്യങ്ങളുമെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മനോഹരമായ whitby abbey. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങോട്ടേക്കുള്ള എൻട്രി ഫ്രീ എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങോട്ടേക്കുള്ള എൻട്രി ഫ്രീ അല്ല എന്നതും ഒരു സമയപരിധി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കയറുവാൻ സാധിക്കില്ല എന്നതും മനസ്സിലായത്.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ആ സമയപരിധി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അകത്ത് കയറാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ഞങ്ങൾ അതിന്റെ വെളിയിൽ നിന്നുകൊണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് വിറ്റ്ബി. ഇതിന്റെ തൊട്ടപ്പുറത്ത് ബീച്ച് തന്നെയാണുള്ളത്. വിശാലമായിട്ടുള്ള പാർക്കിങ്ങും ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഇങ്ങോട്ടേക്ക് വാഹനങ്ങൾ കടന്നു വരുന്നതാണ്. പക്ഷേ നമുക്ക് ഇങ്ങോട്ടേക്ക് വാഹനം എത്തുമെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും. Bye bye from TimeTraveller.